കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ, കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ, കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. അമ്പിളി തുമ്പ ചാമ്പൽ പീലിത്തുകൽ തുമ്പയും ഉമ്പർനാദി അൻപിനോടങ്ങണേയും ശിവാത്മജൻ തമ്പുരാൻ ലീല ചെയ്യാൻ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ, കണ്ടുന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. ആനന്ദമായി അമ്മ മടിയിൽ വെച്ചമ്മിഞ്ഞ നൽകിടുമ്പോൾ വിങ്ങി വിങ്ങി കുടിച്ച കുമാരനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ, കണ്ടൊന്നു കൈതൊഴാനായി വേലപ്പനെ കൊണ്ടുവാ തങ്കമയിലേ. കൊണ്ടുവാ തങ്കമയിലേ വേലപ്പനെ.